ഇനി നമുക്ക് ദശകം 95-ലെ 9-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സർവാംഗേഷ്വംഗ രംഗത്കുതുകമിതി മുഹുർധാരയന്നീശ ചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ തത്രാലീനം തു ചേതഃ പരമസുഖചിദദ്വൈതരൂപേ വിതന്വന്നന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം. എന്താ ശ്ലോകത്തിൽ പറയണത് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തില് ധ്യാനിക്കേണ്ട രൂപത്തെ നല്ലോണം ഒരു ചിത്രകാരൻ എഴുതി കാണിക്കണത് പോലെ വിവരിച്ചു. എന്നിട്ട് ആ രൂപത്തിനെ മനസ്സിലുറപ്പിച്ചു. ഇനി ധ്യാനിച്ച് ധ്യാനിച്ച് മേൽപോട്ട് കയറണമെങ്കിൽ ഈ എല്ലാ അവയവങ്ങളിലും സഞ്ചരിക്കണ മനസ്സിനെ ഒരു അവയവത്തിൽ മാത്രം ഉറപ്പിക്കണം എന്നാണ്. എല്ലാ അവയവങ്ങളും ഒരുപോലെ ശ്ലാഘ്യമായിട്ടുള്ളത് തന്നെയാണെങ്കിലും ദേഹത്തിൽ വെച്ചിട്ട് ശിരസാണല്ലോ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗം എന്ന ന്യായപ്രകാരം എല്ലാ സങ്കടത്തെയും തീർക്കണതും അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നതുമായ ഭഗവാന്റെ ആ മന്ദഹാസം പ്രകാശിക്കണ ആ മുഖത്തെ മാത്രം ധ്യാനിക്കുക, മുഖത്തിലത്തെ മന്ദഹാസത്തിനെ മാത്രം ധ്യാനിക്കുക, അതൊക്കെയാണ് അതിൽ പറയണത്. അങ്ങനെ ആ സമാധിയിൽ എത്തണതൊക്കെയാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കണത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം സർവാംഗേഷു അംഗ എന്നുണ്ട്. രണ്ട് വാക്കാണ്. സർവാംഗേഷു അംഗ. അംഗ എന്നുള്ളത് ഭഗവാനെ വിളിക്കുകയാണ്. ഭഗവാൻ വിളിച്ചിട്ട് പറയാണ് സർവാംഗേഷു രംഗത് കുതുകം. സർവാംഗേഷു പറഞ്ഞ എല്ലാ അവയവങ്ങളിലും രംഗത് കുതുകം പറഞ്ഞാൽ വളരുന്ന കൗതുകത്തോടെ, വർദ്ധിച്ചു വരുന്ന ഉത്സാഹത്തോട് കൂടിയിട്ട് എന്നാണ്. ഈ വിത്ത് ഇൻക്രീസിങ് സീൽ എന്നൊക്കെ പറയാം, വിത്ത് ഗ്രോയിങ് സീൽ എന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാ അവയവങ്ങളിലും വളരുന്ന കൗതുകത്തോടെ ഇതി മുഹുർധാരയന്നീശ എന്നുണ്ട്. ഇതി ഇപ്രകാരം, മുഹു വീണ്ടും വീണ്ടും, ധാരയൻ ഉറപ്പിച്ചിട്ട്, ഈശ ഭഗവാനെ, ചിത്തം മനസ്സിനെ. അതുവരെ ഈ വാക്കുകളെല്ലാം വേണ്ട പോലെയാക്കുകയാണെങ്കിൽ ആദ്യം അംഗ ഈശ എന്ന് വെച്ചാൽ അല്ലയോ ഭഗവാനെ, സർവാംഗേഷു എല്ലാ അവയവങ്ങളിലും രംഗത് കുതുകം വളരുന്ന കൗതുകത്തോടെ, ഇതി ഇപ്രകാരം, ചിത്തം മനസ്സിനെ, മുഹു ധാരയൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചതിനു ശേഷം എന്നാണ് ഇതുവരെയുള്ളതിനർത്ഥം. എന്നിട്ടോ തത്രാപ്യേകത്ര യുഞ്ജേ വദന സരസിജേ സുന്ദരേ മന്ദഹാസേ. എന്താ പറയണ? തത്ര അപി ഏകത്ര യുഞ്ജേ, തത്ര അപി അവിടെയും, അതായത് എല്ലാ അംഗങ്ങളിലും എന്ന് പറഞ്ഞു. അവിടെയും എന്ന് പറഞ്ഞാൽ ആ എല്ലാ അംഗങ്ങളിലും വെച്ചിട്ട് ആ എല്ലാ അവയവങ്ങളുടെ ഇടയിൽ തന്നെ ഏകത്ര യുഞ്ജേ ഒരിടത്ത് ഞാൻ മനസ്സിനെ യോജിപ്പിച്ച് നിർത്തും എന്നാണ്. എവിടെയാ പറയണത്? വദന സരസിജേ സുന്ദരേ മന്ദഹാസേ. വദന സരസിജേ പറഞ്ഞാൽ, വദനം പറഞ്ഞ മുഖം, സരസിജം പറഞ്ഞ താമര, സരസിൽ നിന്ന് ജനിക്കുന്നത് താമര. വദന സരസിജേ പറഞ്ഞാൽ ആ മുഖകമലത്തിൽ സുന്ദരേ മന്ദഹാസേ, സുന്ദരമായിട്ടുള്ള ആ പുഞ്ചിരിയിൽ എന്നാണ്. സുന്ദരേ മന്ദഹാസേ. അപ്പോ തത്ര അഭി ആ അവയവങ്ങളിൽ വെച്ചിട്ടും മന്ദഹാസേ സുന്ദരേ വദന സരസിജേ, പുഞ്ചിരി തൂകുന്ന ഭംഗിയേറിയ ആ മുഖകമലത്തിൽ ഏകത്ര ഒരിടത്ത് യുഞ്ചേ ഞാൻ ചേർത്തു വെക്കും, എൻ്റെ മനസ്സിനെ ചേർത്തു വെക്കും. എന്നിട്ട് പിന്നെന്താ പറയണത്? തത്രാലീനം തു ചേത എന്ന് പറയുന്നുണ്ട്. അതായത് ഇതുവരെ എന്താ പറഞ്ഞത് വെച്ചാല് ഭഗവാന്റെ പരമസുന്ദരങ്ങളായ അവയവങ്ങളിൽ ഓരോന്നിലും മനസ്സിനെ ഉറപ്പിച്ച് ശീലിപ്പിക്കാൻ തുടങ്ങിയാൽ പിന്നെ ബുദ്ധിക്ക് ഉത്സാഹം വർദ്ധിക്കും. ബുദ്ധി അപ്പൊ മനസ്സിനെ അവയവങ്ങളിൽ നിന്നും വിട്ടുപോകാതെ നിയന്ത്രിക്കും. അങ്ങനെ ഭഗവാന്റെ ശിരസ് മുതൽ പാദം വരെയും പാദം മുതൽ ശിരസ് വരെയും അങ്ങനെ എല്ലാ അവയവങ്ങളിലും ആ മനസ്സിനെ അങ്ങനെ ഉറപ്പിച്ച് ഉറപ്പിച്ച് നിർത്തും ബുദ്ധി. അങ്ങനെ വീണ്ടും വീണ്ടും അതേ അവയവങ്ങൾ, ഭഗവാന്റെ ആ സുന്ദരമായ അവയവങ്ങൾ മാത്രം ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് ഭഗവാനിൽ നിന്നും വിട്ടുപോവില്ല എന്ന നില വരും. അപ്പോഴാണ് പറയണത് അവിടെ ആ ഒരു നിലയിലെത്തിയ പിന്നെ ഈ ഭഗവാന്റെ അവയവങ്ങളിൽ നിന്ന് മനസ്സ് വിട്ടുപോകുന്നില്ല എന്ന നില വന്നാൽ പിന്നെ മനസ്സിന്റെ സഞ്ചാരപരിധി അങ്ങോട്ട് ചുരുക്കിയിട്ട് അതിനെ മുഖത്ത് മാത്രം ആദ്യം നെറ്റി, പുരികം, കണ്ണ്, മൂക്ക്, കവിള്, ചുണ്ട്, പുഞ്ചിരി എന്നീ ക്രമത്തിൽ സഞ്ചരിപ്പിച്ച് ശീലിപ്പിക്കും. ആ മുഖത്തിലുള്ള എല്ലാ ഭാഗത്തും മാത്രം മനസ്സിനെ സഞ്ചരിപ്പിച്ച് സഞ്ചരിപ്പിച്ച് ശീലിക്കും. അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പുഞ്ചിരിയിൽ മാത്രം മനസ്സുറപ്പിക്കും. അങ്ങനെ ആ ഭഗവാന്റെ പുഞ്ചിരി എന്ന് പറഞ്ഞാൽ അത് ആ സച്ചിദാനന്ദമയമായിട്ടുള്ള ബ്രഹ്മം തന്നെയാണ് എന്നാണ് പറയണത് ഭഗവാന്റെ പുഞ്ചിരി. ആ പുഞ്ചിരിയിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കും. അതാണ് അതുവരെ പറഞ്ഞത്. എന്നിട്ടോ തത്രാലീനം തു ചേത പറയുന്നുണ്ട്. അവിടെ തത്ര അവിടെ ആലീനം അലിഞ്ഞു ചേർന്ന ചേത മനസ്സ്, ആ പുഞ്ചിരിയിൽ അലിഞ്ഞു ചേർന്ന മനസ്സ് പരമസുഖചിത അദ്വൈത രൂപേ വിതന്വൻ, പരമസുഖചിത് അദ്വൈത രൂപേ, ആ സാന്ദ്രാനന്ദാവബോധാത്മകമായിട്ടുള്ള ആ പരബ്രഹ്മത്തിൽ, അതാണ് വിതന്വൻ പറഞ്ഞാൽ അതിൽ മുഴുകിപ്പിച്ചുകൊണ്ട്, അതിലങ്ങനെ മുഴുകിച്ചുകൊണ്ട്. എന്താ പറയണ വെച്ചാൽ ഈ സ്ഥൂല ധ്യാനത്തില് ഒരു രൂപമായിട്ടുള്ള ധ്യാനത്തില്, രൂപത്തോടു കൂടിയിട്ടുള്ള ധ്യാനം, സ്ഥൂല ധ്യാനത്തിൽ അങ്ങനെ ശീലിച്ച് ശീലിച്ച് അത് പഴകും തോറും സൂക്ഷ്മധ്യാനത്തിന് ശക്തി സിദ്ധിക്കും. അങ്ങനെ ക്രമത്തിൽ സർവവ്യാപകമായിരിക്കുന്ന ശുദ്ധ ബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ട് എന്നാണ്. അങ്ങനെ അങ്ങനെ അതാണ് പറഞ്ഞത് പരമസുഖചിത അദ്വൈത രൂപേ വിതന്വൻ എന്ന് പറഞ്ഞാല് ആ സർവവ്യാപകമായിട്ടുള്ള ആ ശുദ്ധ ബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ട് വിതന്വൻ അന്യെന്നോ എന്നുണ്ട്. അതിനെ പദം പിരിച്ചാൽ വിതന്വൻ അന്യത് നോ ചിന്തയേയം, അതിലെ ആ ബ്രഹ്മത്തിൽ വിതന്വൻ മുഴുകിച്ചുകൊണ്ട് അന്യത് നോ ചിന്തയേയം പറഞ്ഞാൽ ഞാൻ പിന്നെ വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കുകയില്ല എന്നാണ്. ഈ ആ പരബ്രഹ്മത്തിൽ അങ്ങട് മനസ്സിനെ മുഴുകിച്ചാൽ മറ്റൊന്നും ഞാൻ ചിന്തിക്കുകയേയില്ല എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അതായത് ആ സമയത്ത് ധ്യാനം എന്നുള്ള ആ പ്രവൃത്തിയും ധ്യാനിക്കാനുള്ള ആ രൂപവും ധ്യാനത്തിന് കർത്താവായിട്ടുള്ള ആ ധ്യാനം ചെയ്യുന്ന മനസ്സും ഈ മൂന്നും ഇല്ലാതെ വരുന്നതിനാൽ പിന്നെ ഒന്നും ചിന്തിക്കുകയേ വേണ്ടാതെ. അതാണ് പിന്നെ വേറൊരു ചിന്തയേ ഇല്ല മനസ്സിൽ. അതാണ് ഞാൻ മേൽപ്പത്തൂര് പറയണത്, മറ്റൊന്നും ഞാൻ ചിന്തിക്കുകയേ ഇല്ല. എന്നിട്ടോ അന്യത് നോ ചിന്തയേയം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം. മുഹു ഇതി പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇപ്രകാരം സമുപാരൂഢയോഗോ ഭവേയം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ സമാധി പൂണ്ടവനായിട്ട് ഇരിക്കും എന്നാണ്. വീണ്ടും വീണ്ടും ഞാൻ ഇപ്രകാരം സമാധി പൂണ്ടവനായി ഇരിക്കും. അതായത് അങ്ങനെയുള്ള ആ അവസ്ഥ, സമാധി പൂണ്ട അവസ്ഥ എനിക്ക് നിരന്തരം അനുഭവിക്കാൻ ഇടവരണേ എന്നാണ് കവി ഇവിടെ പ്രാർത്ഥിക്കണത്.
അന്വയായിട്ട് വേഗം പറയുകയാണെങ്കിൽ, അംഗ ഈശ അല്ലയോ ഭഗവാനെ, സർവാംഗേഷു എല്ലാ അവയവങ്ങളിലും രംഗത് കുതുകം വർദ്ധിച്ചു വരുന്ന കൗതുകത്തോടുകൂടി ഇതി ഇപ്രകാരം ചിത്തം മനസ്സിനെ മുഹു ധാരയൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചിട്ട് തത്ര അഭി അവിടെ വെച്ചിട്ട് ആ അവയവങ്ങളിൽ വെച്ചിട്ട് മന്ദഹാസേ സുന്ദരേ വദന സരസിജേ പുഞ്ചിരി തൂകുന്ന ഭംഗിയേറിയ ആ മുഖകമലത്തിൽ ഏകത്ര ഒരിടത്ത് യുഞ്ചേ ഞാൻ ചേർത്ത് വയ്ക്കും, മനസ്സിനെ ചേർത്ത് വയ്ക്കും. തത്ര ആലീനം അതിൽ നല്ല പോലെ അലിഞ്ഞു ചേർന്ന ചേതഹാതു മനസ്സിനെയാകട്ടെ പരമസുഖചിത അദ്വൈത രൂപേ ആ സാന്ദ്രാനന്ദാവബോധാത്മകമായ ആ ബ്രഹ്മത്തിൽ വിതന്വൻ മുഴുകിച്ചുകൊണ്ട് അന്യത് നോ ചിന്തയേയം മറ്റൊന്നും ഞാൻ ചിന്തിക്കുകയേയില്ല. മുഹു ഇതി വീണ്ടും വീണ്ടും ഇപ്രകാരം സമുപാരൂഢയോഗ ഭവേയം ഞാൻ ഇങ്ങനെ സമാധി പൂണ്ടവനായിട്ട് ഇരിക്കും. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സർവാംഗേഷ്വംഗ രംഗത്കുതുകമിതി മുഹുർധാരയന്നീശ ചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദന സരസിജേ സുന്ദരേ മന്ദഹാസേ തത്രാലീനം തു ചേതഃ പരമസുഖചിദദ്വൈതരൂപേ വിതന്വന്നന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം.